ആ വൈകുന്നേരം സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയുമായിരുന്നു. ആദിയുടെ വീട്ടിൽ നിന്നും പുടവയും കൊണ്ട് ബന്ധുക്കൾ വന്നിരുന്നു. കൂടെ ആദിയും ഉണ്ടായിരുന്നതിനാൽ ഇരുവരും ഒരുമിച്ച് ഫോട്ടോഷൂട്ടും ഡാൻസും പാട്ടും ഫുഡ് കഴിപ്പും ഒക്കെയായി ആഘോഷമായി കടന്നുപോയി. ഒടിയേ, ഇന്ന് ഉണ്ണിയേട്ടന്റെ കുഞ്ഞൻ കല്യാണത്തിന് വരുന്നില്ലേ? ദാ നേരെ ഒരുപാടായി കേട്ടോ. മനു മീനുവിനെ ഉണർത്താൻ നോക്കുവാണ്. പെണ്ണ് മൂടി പുതച്ച് സുഖമായി ഉറങ്ങുവാണ്. പൊടി, നീ വരുന്നില്ലേ? ആ സെറ്റ് മുണ്ടുടുക്കാൻ തന്നെ എന്തോരം നേരം വേണ്ടതാണ് കുഞ്ഞാ. അവളെ കുലുക്കി ഉണർത്താൻ നോക്കി മനു. എനിക്ക് ഇനിയും ഉറങ്ങാൻ തോന്നുന്നു ഉണ്ണിയേട്ടാ. അവന്റെ മടി തല ഉയർത്തി വെച്ച് കണ്ണുകൾ തുറക്കാതെ മീനു പറഞ്ഞു. ഇന്നലെ ആ പിള്ളേരുടെ കൂടെ തുള്ളിച്ചാടിയില്ലേ, അതുകൊണ്ടാണ് ക്ഷീണം. ഒരു കാര്യം ചെയ്യാം, ഉണ്ണിയേട്ടന്റെ പൊടി ഉറങ്ങിക്കോ, ഞാൻ കല്യാണത്തിന് പോയിട്ട് വരാം. മനു ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞു. പൊയ്ക്കോ അവിടുന്ന് ദുഷ്ടൻ, എന്നോടിങ്ങനെ പറയാൻ പാടുണ്ടോ ഉണ്ണിയേട്ടാ? പിടഞ്ഞെഴുന്നേറ്റിരുന്ന് ഇരു കൈകൊണ്ടും മുഖം തുടച്ച് മീനു അവനെ കൂർപ്പിച്ചു നോക്കി. എഴുന്നേൽക്കാതെ കിടന്നതുകൊണ്ടല്ലേ ഉണ്ണിയേട്ടൻ പറഞ്ഞത്? ഇപ്പൊ തന്നെ സമയം 7:30 9:30 ആകുമ്പോൾ നമുക്ക് ഇറങ്ങണ്ടേ? ഇപ്പൊ ഉണ്ണിയേട്ടന്റെ പൊടി ഈ ചായ കുടിച്ചേ. മീനുന്റെ പാറിപ്പറന്ന തലമുടി മാടി ഒതുക്കി വെച്ചു കൊടുത്തിട്ട് ചായ എടുത്ത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഞാൻ ദേവുവിന്റെ അടുത്തല്ലേ ഉണ്ണിയേട്ടാ കിടന്നത്, പിന്നെ എങ്ങനെ ഇവിടെ എത്തി? തലേന്ന് പാടിയും ആടിയും തളർന്ന് ദേവുവിനൊപ്പം കിടന്നുറങ്ങിയത് ഇപ്പോഴാണ് മീനു ഓർത്തത്. അതേലോ, ഞാൻ നോക്കുമ്പോൾ എന്റെ കുഞ്ഞൻ ദേവുവിന്റെ റൂമിൽ കിടന്ന് സുഖ ഉറക്കം. നീ കൂടെ ഇല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്റെ കുഞ്ഞാ. അതുകൊണ്ട് ഞാൻ തൂക്കിയെടുത്തിങ്ങ് കൊണ്ടുപോന്നു. ചിരിയോടെ അവളുടെ മൂക്കിൻ തുമ്പിൽ നോവിക്കാതെ കടിച്ചുകൊണ്ട് മനു പറഞ്ഞു. അയ്യേ വേണ്ടായിരുന്നു, എന്നെ എടുത്തോണ്ട് വരുന്നത് എല്ലാരും കണ്ടു കാണില്ലേ? ചമ്മലോടെ മുഖം കടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി മീനു. എന്തിനാ ഇപ്പൊ നാണം, എന്റെ കുഞ്ഞനല്ലേ ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടി. അവളെ ഉയർത്തിയെടുത്ത് മടിയിലിരുത്തി ചുറ്റിപ്പിടിച്ച് മനു പറഞ്ഞു. ഞാൻ പോയി പല്ലൊക്കെ തേച്ച് കുളിച്ചിട്ട് വരട്ടെ ഉണ്ണിയേട്ടാ. സ്നേഹയുടെ അമ്മയാണ് എനിക്ക് സെറ്റുമുണ്ടെടുത്ത് തരുന്നത്. മനുവിന്റെ നെഞ്ചിൽ ചുണ്ടു ചേർത്ത് ഒരു കൊഞ്ചലോടെ മീനു പറഞ്ഞു. എന്നാ ചെല്ല്, ചെന്ന് റെഡിയാവ്. അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി മനു. മീനു കുളിച്ച് ഫ്രഷായി വരുമ്പോൾ സെറ്റുമുണ്ടെടുത്തു കൊടുക്കാൻ സ്നേഹയുടെ അമ്മ കാർത്തിക എത്തി. ഞാൻ ഉറങ്ങിപ്പോയി കാർത്തികേച്ചി, ഉണ്ണിയേട്ടൻ വിളിച്ചപ്പോഴാണ് ഉണർന്നത്. കാർത്തിക വന്ന് കാത്തിരിക്കുന്നത് കണ്ട് മീനു വല്ലായ്മയോടെ പറഞ്ഞു. അതിനെന്താ, ഈ സെറ്റ് മുണ്ടുടുപ്പിക്കാൻ 10 മിനിറ്റ് പോലും വേണ്ട, ഞാൻ കടയിൽ ഇതൊക്കെ ചെയ്യുന്നതല്ലേ. മീനു ഒക്കെ എടുത്തു വെച്ചിരുന്നത് കൊണ്ട് വേഗം തന്നെ കാർത്തിക അതൊക്കെ ഉടുപ്പിച്ച് ആഭരണങ്ങളും ഇടുവിച്ചു കൊടുത്തു. മുടി എങ്ങനെയാ മീനു കെട്ടുന്നേ? അതെനിക്കറിയില്ല ചേച്ചി, കുളിപ്പിന്നിലിട്ടാലോ? മീനു അവളോട് തിരക്കി. ഇങ്ങ് വായോ, ഞാനൊക്കെ ചെയ്തു തരാം. മീനുവിന്റെ മുടി ഒന്ന് കുടഞ്ഞ് വിടർത്തിയിട്ട് ഇരുവശത്തു നിന്നും കുറേശ്ശെ മുടിയെടുത്ത് ചെറിയൊരു ക്ലിപ്പിട്ട് വെച്ചു. പിന്നെ കണ്ണെഴുതി ഐബ്രോ ഫിൽ ചെയ്തു കൊടുത്തു. പൊട്ടും വെച്ച് ചന്ദനവും ചാലിച്ചിത്തിരി ഇട്ടു. പിന്നെ പൂവും കൂടി ഭംഗിയായി വെച്ചു കൊടുത്തതോടെ ഒരുക്കം പൂർത്തിയായി. ഇനി കണ്ണാടിയിൽ നോക്കിയേ, സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ മീനൂട്ടി. കാർത്തിക മീനുവിനെ കണ്ണാടിക്ക് മുന്നിൽ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു. മീനു അവളെ നോക്കി ചമ്മലോടെ ചിരിച്ചു. കുങ്കുമം മനുവിനെ കൊണ്ട് ഇടിക്കണം മീനൂട്ടി, അതോടെ ആകുമ്പോൾ സൂപ്പറാകും. ഇനി ഞാൻ പോയി റെഡിയായി വരാം കേട്ടോ. മീനുവിന്റെ കവിളിൽ തലോടി കാർത്തിക പറഞ്ഞിട്ട് ഓടി തന്റെ വീട്ടിലേക്ക് പോയി. ഉണ്ണിയേട്ടാ നോക്കേ, കൊള്ളാവോ? മനു കുളിച്ചു വരുമ്പോൾ മീനു ചോദിച്ചു.
അവളെ നോക്കിയ മനുവിന്റെ ശ്വാസതാളം മുറുകിപ്പോയി. ഉണ്ണിയേട്ടാ, എനിക്ക് സിന്ദൂരം തൊട്ട് തന്നെ വായോ. മീനു മനുവിന്റെ അടുത്തേക്ക് വന്ന് അവന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. ഇട്ട് തരാം കേട്ടോ. മനുവേട്ടന്റെ പൊടിയെ ഉണ്ണിയേട്ടനെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള സിന്ദൂരം ആ നെറുകയിൽ തൊട്ടുകൊടുത്ത് മനു പറഞ്ഞു. ഞാനോ? ഞാനെന്താ ചെയ്തേ? മീനു കണ്ണും മിഴിച്ചവനെ നോക്കി. ഒന്നുമില്ല എന്റെ പൊടിയേ, ഏതായാലും തറവാട്ടിൽ പോയി വന്നിട്ട് ഉണ്ണിയേട്ടൻ എല്ലാം മനസ്സിലാക്കി തരുന്നുണ്ട്. മീനുവിന്റെ മുഖം കൈകളിൽ കോരിയെടുത്ത് മൃദുവായി ആ ചുണ്ടിലൊന്ന് മുത്തം വെച്ചുകൊണ്ട് മനു പറഞ്ഞു. അതൊക്കെ അപ്പം മനസ്സിലാക്കാം. ഇപ്പൊ എന്റെ ഉണ്ണിയേട്ടൻ പോയി റെഡിയായിക്കേ. മനുവിനെ റെഡിയാകാൻ വിട്ട് മീനു ഹാളിലേക്ക് വന്നിരുന്നു. പോകാമോ പൊടിയെ? 9:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇപ്പൊ തന്നെ 9:20 വേഗം വാ. മീനുവിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി വീടും പൂട്ടി ഇരുവരും ദേവുവിന്റെ വീട്ടിലേക്ക് നടന്നു. മീനുവും മനുവും വരുമ്പോൾ ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങ് നടക്കുന്നുണ്ട്. മീനുവിനെ തന്നോട് ചേർത്ത് പിടിച്ച് കയറി വരുന്ന മനുവിനെ കണ്ട് എല്ലാവരുടെയും നോട്ടം ഒരു നിമിഷം അവരിലേക്ക് പോയി. വീണയിൽ എന്തുകൊണ്ടോ ആ കാഴ്ച അസ്വസ്ഥത നിറച്ചു. എന്ത് ഭംഗിയാടി പെണ്ണെ നിന്നെ കാണാൻ. എന്റെ പൊന്നോ, ഇതിനാണോ നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുന്നത്? മീനുവിനെ മനുവിന്റെ കയ്യിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടുപോയി മാറ്റി നിർത്തി ദേവു ചോദിച്ചു. ഈ പെണ്ണൊന്ന് പോയേ, ഇത് കാർത്തിക ചേച്ചി ഇത്രയും ഭംഗിയായി സെറ്റുമുണ്ട് ഉടുപ്പിച്ച് തന്നതുകൊണ്ടാണ്. ഓ എന്ന്, ഇതാണ് എളിമ ഇല്ലടി മാളുവേ. മീനുവിനെ കളിയാക്കി ദേവു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പൊടിയേ വാ, വന്നിത്തിരി എന്തെങ്കിലും കഴിച്ചേ. മനു വന്ന് അവളെ കൈപിടിച്ച് രാവിലത്തെ കാപ്പി ഇരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എനിക്ക് വിശപ്പില്ല ഉണ്ണിയേട്ടാ, ഏട്ടൻ കഴിക്ക്, അവരൊക്കെ പോകാനായി. മീനു ദേവുവൊക്കെ നിൽക്കുന്ന സ്ഥലത്തേക്ക് നോക്കി പറഞ്ഞു. ആ, ഉണ്ണിയേട്ടനും പൊടിയും ഒരുമിച്ച് കഴിക്കും, ദാ ഡ്രസ്സിലാകാതെ കഴിക്കേ. ഒരു പ്ലേറ്റിൽ ഇഡലിയും സാമ്പാറും വിളമ്പി അതിൽ നിന്ന് മുറിച്ചെടുത്ത് മീനുവിന്റെ വായിൽ വെച്ചു കൊടുത്തു മനു പറഞ്ഞു. ഒപ്പം അവനും കഴിച്ചു. ഇനി ഉച്ചയാകും ഊണ് കഴിക്കാൻ, എന്റെ പൊടി തളർന്നു പോകും, അതുകൊണ്ടല്ലേ. പറഞ്ഞു പറഞ്ഞ് 2 ഇഡലി അവളെ കൊണ്ട് കഴിപ്പിച്ചു. കൂടെ അവനും കഴിച്ചു. വിശപ്പില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? വാ കഴുകിയ മീനുവിന്റെ ചുണ്ടിൽ പറ്റിയ വെള്ളം തന്റെ കയ്യിലിരുന്ന തൂവാല കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് മനു ചോദിച്ചു. അതെന്റെ ഉണ്ണിയേട്ടൻ വാരി തന്നപ്പോൾ ഒത്തിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കഴിച്ചതാണ്. ആണോ? എന്റെ പൊടിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കാൻ അറിയാല്ലേ? അവളെ ചേർത്ത് പിടിച്ച് പോകാൻ ഇറങ്ങി നിൽക്കുന്നവരുടെ അടുത്തേക്ക് നടന്നു മനു. പൊടി, ഇത് വീണയുടെ കയ്യിൽ ഇട്ടു കൊടുത്തേക്ക്. തന്റെ കയ്യിലിരുന്ന ബോക്സ് മനു അവളെ ഏൽപ്പിച്ചു പറഞ്ഞു. മീനു ആ ബോക്സ് തുറന്ന് ഒരു വളയെടുത്ത് വീണയുടെ കയ്യിൽ ഇട്ടു കൊടുത്തു. മനു, നീ എന്റെ കയ്യിൽ കാശൊക്കെ തന്നതല്ലേ മോനെ, അതിന്റെ കൂടെ ഇപ്പോ എന്തിനാ വള? സ്വർണത്തിനൊക്കെ ഇത്രയും വില ഉള്ളപ്പോൾ വേണ്ടിയിരുന്നില്ല. മനുവിന്റെ കല്യാണത്തിന് താൻ കാര്യമായി ഒന്നും കൊടുത്തില്ലല്ലോ എന്ന ചിന്തയിൽ രമേശൻ വല്ലായ്മയോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല, ഇറങ്ങാൻ നമുക്ക് സമയമായി. മനു പറഞ്ഞതും പിന്നെ വീണയും രമേശനും വിനീതയും ഒക്കെ കാറിലും ബാക്കിയുള്ളവരൊക്കെ ട്രാവലറിലുമൊക്കെയായി കയറി നേരെ കല്യാണം നടത്താനായി ബുക്ക് ചെയ്തിരുന്ന സുമംഗലി കല്യാണ മണ്ഡപത്തിലേക്ക് പോയി. അവിടെ മനുവൊക്കെ എത്തുമ്പോൾ പയ്യനെ സ്വീകരിക്കാനുള്ള സമയമായിരുന്നു. സ്വീകരണമൊക്കെ കഴിഞ്ഞ് ആദ്യത്തിനെ അവന്റെ അച്ഛൻ കതിർ മണ്ഡപത്തിൽ കൈപിടിച്ച് കയറ്റിയിരുത്തി.
പിന്നാലെ വീണയെ രമേശിന് കൈപിടിച്ചു കൊണ്ടുവന്നു. അതും താലപ്പൊലിയുടെ അകമ്പടിയോടെ. സദസ്സിനെ വണങ്ങി വിളക്ക് തൊട്ടു തൊഴുത് ആദിക്കരികിൽ വീണയിരുന്നു. പൂജാരി എടുത്തുകൊടുത്ത താലി വാങ്ങി ആദിയുടെ അച്ഛൻ അവനെ ഏൽപ്പിച്ചു. അവൻ അത് വീണയുടെ കഴുത്തിൽ 3 കെട്ട് കെട്ടി മുറുക്കി. കയ്യിലിരുന്ന പൂവ് ആർപ്പ് വിളിയോടെ പിള്ളേർ സെറ്റ് ചെക്കന്റെയും പെണ്ണിന്റെയും തലയിൽ വിതറി. മീനു പുഞ്ചിരിയോടെ മനുവിന്റെ കയ്യിൽ പിടിച്ചു. അതൊക്കെ നോക്കി നിന്നു. ആ സമയം വീണയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ മനുവിന്റെ മുഖത്തേക്ക് പാറി വീണു. അവന്റെ മുഖത്ത് എന്തെങ്കിലും നഷ്ടബോധം ഉണ്ടോ എന്ന് തേടും പോലെ. എന്നാൽ മീനുവിന്റെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്ത് എന്തോ പറഞ്ഞു ചിരിക്കുന്നവനെ കണ്ടതും അവൾ വല്ലായ്മയോടെ നോട്ടം മാറ്റിക്കളഞ്ഞു. പിന്നെ ഫോട്ടോഷൂട്ടും ഫുഡടിയും കാര്യങ്ങളുമായി പെണ്ണും ചെറുക്കനും തിരക്കായി. ഒടുവിൽ യാത്ര ചോദിച്ചിറങ്ങുമ്പോൾ വീണയുടെ കണ്ണൊന്ന് നനഞ്ഞു. എങ്കിലേ എല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ അവളെ ആദ്യത്തിനൊപ്പം യാത്രയാക്കി. ബാക്കിയുള്ളവർ വീട്ടിലേക്കും തിരിച്ചു. നാളെ ആദ്യേട്ടന്റെ വീട്ടിലെ ഫംഗ്ഷന് നിങ്ങൾ രണ്ടാളും ഉണ്ടാവില്ല അല്ലേ മനുവേട്ടാ? മുറ്റത്തും ഉമ്മറത്തുമായി കൂടിയിരിക്കുന്നവർക്ക് കട്ടൻ ചായയും കപ്പയും ബീഫും വിളമ്പുമ്പോഴാണ് ദേവു മനുവിനോട് ചോദിച്ചത്. ഇല്ല ദേവൂസേ, നാളെ രാവിലെ 6 മണിക്കുള്ള ബസ്സിലാണ് ഞങ്ങൾ പാലക്കാട് പോകുന്നത്. മനു മറുപടി പറഞ്ഞുകൊണ്ട് ഒരു പാത്രത്തിൽ കപ്പയും കറിയും വിളമ്പി മീനുവിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. മടി പിടിച്ചിരിക്കാതെ കഴിക്കുപൊടി, എന്നിട്ട് നേരത്തെ കിടന്നുറങ്ങിക്കോ, നാളെ വെളുപ്പിന് എഴുന്നേക്കണം. മനു അവളെ പറഞ്ഞേൽപ്പിച്ചു. മീനു മൂളിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി. മനുവിന് ആ കൊച്ചിനോട് വലിയ ഇഷ്ടമാണ് അല്ലേ വിനി? വിനീതയോട് അവരുടെ ചേച്ചി വിജിത ചോദിച്ചു. വീണയുടെ ബുദ്ധിമോശം, അല്ലാതെ എന്താ പറയുക. മനുവിന് ആ പെങ്കൊച്ചെന്നാൽ ഒരുതരം ഭ്രാന്താണ് ചേച്ചി. അവന് ജീവനാണ് ആ കൊച്ചിനെ. ആ നന്നായിരിക്കട്ടെ. വിനീത വീണയുടെ മുന്നോട്ടുള്ള ജീവിതം ഓർത്ത് ഉള്ളിൽ കരഞ്ഞുകൊണ്ട് മുഖത്തൊരു ചിരി വരുത്തി വിജിതയോട് പറഞ്ഞു. ഇതെന്താടാ സ്കർട്ടൊക്കെ എടുത്തു വെച്ചത്? ഇത് ഇത്തിരി ദൂരയാത്രയല്ലേ പൊടിയേ? അപ്പൊ ആ ജീൻസ് ഇട്ടാൽ മതി. പിന്നെ ഈ ടോപ്പും. ഒരു ജീൻസിന്റെ 3/4 പാന്റും ക്രോപ്പ് ടോപ്പുമാണ് മനു അവൾക്കിടാൻ എടുത്തു കൊടുത്തത്. മതിയല്ലേ ഉണ്ണിയേട്ടാ, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. മീനു മടിയോടെ ചോദിച്ചു. ഇങ്ങനെയൊക്കെ അല്ലേടാ എല്ലാവരും ഇട്ട് ശീലിക്കുന്നത്? ഇനി കോളേജിലൊക്കെ പോകുമ്പോൾ പട്ടുപാവാട ഇട്ട് അമ്പലത്തിൽ പോകും പോലെ പോകാൻ പറ്റുമോ? മനു അവളെ കളിയാക്കി. എനിക്കിത് ചേരുന്നുണ്ടോ ഉണ്ണിയേട്ടാ? അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു മീനു. അവൾ ചോദിച്ചതിന് മറുപടിയായി അവൻ ആ കുഞ്ഞുമുഖ് കൈകളിൽ പൊതിഞ്ഞ് ആ നെറുകിൽ ചുണ്ടു ചേർത്തു. പിന്നെ കണ്ണിൽ കവിളിൽ ഒക്കെ ഉമിനീർ നനവ് പടർത്തി തന്നെ ഉമ്മ വെച്ചു. ഒടുവിൽ ആ ചൊടികളെ ഏറെ നേരം വിശ്രമിച്ചു. ഒടുവിൽ ശ്വാസം വിലങ്ങിയപ്പോഴാണ് മനു അവളെ മോചിപ്പിച്ചത്. പോകണ്ടേ പൊടിയെ, സമയം 5:30 കഴിഞ്ഞു. ടൗണിൽ നിന്ന് 6 മണിക്ക് ബസ് എടുക്കും, നമുക്ക് ഇറങ്ങിയാലോ? അവളുടെ ചുവന്നു തൊടുത്തുപോയ ചുണ്ട് പതിയെ തുടച്ചു കൊടുത്തു മനു തിരക്കി. പോവാ ഉണ്ണിയേട്ടാ. അവന്റെ കയ്യിൽ നിന്ന് മാറി മനു കഴിഞ്ഞൊരു ദിവസം വാങ്ങിക്കൊടുത്ത അവളുടെ സ്ലിംഗ് ബാഗ് എടുത്ത് മീനു പറഞ്ഞു. മനു വലിയ ട്രോളി ബാഗുമായി വരുമ്പോൾ നിഖിൽ വന്നിരുന്നു. അവൻ മനുവിന്റെ ഓട്ടോയിൽ അവരെ ടൗണിൽ എത്തിക്കും. അവിടെ നിന്ന് ബസ്സിലാണ് പാലക്കാട് പോകുന്നത്. അവിടെ ബിനോയ് വന്ന് കൂട്ടിക്കൊണ്ടു പോകും. എല്ലാം എടുത്തിട്ടില്ലേ മനു? കൊച്ചിനെ നോക്കിക്കോണം കേട്ടോ മനുവേ. അറിയാത്ത നാടും ആളുകളും ഒക്കെയാണ്. ആരെയും കണ്ണു അടച്ച് വിശ്വസിക്കേണ്ട. ഗേറ്റിനടുത്ത് നിഖിൽ തിരിച്ചിട്ട ഓട്ടോയ്ക്കരികിൽ നിൽക്കുകയായിരുന്ന രമേശൻ മനുവിനോട് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം മാമ. മനു അയാളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. പോയിട്ട് വിളിക്കണം കേട്ടോ മനു.
മീനു, കുഞ്ഞുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളാണ് ദേവമംഗലത്തുള്ളവർ. എന്ത് ചെയ്യും മുമ്പും ഇവിടെ മാഷിനെ ഒന്ന് വിളിക്കണം. പറഞ്ഞിട്ടും തീരാതെ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. മീനുവും മനുവും യാത്ര പറഞ്ഞ് ഓട്ടോയിൽ കയറി പോയിട്ടും ആ വണ്ടി പോയ വഴി നോക്കി നിന്നു കണ്ണുകൾ തുടച്ചു രമേശൻ. മനുവും മീനു ബസ്സിൽ കയറി സീറ്റ് കണ്ടുപിടിച്ച് ബാഗൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷമാണ് നിഖിൽ യാത്ര പറഞ്ഞു പോയത്. ബസ് ഓടി തുടങ്ങുമ്പോൾ തണുക്കും കേട്ടോ പൊടിയെ, നല്ലോണം വെയിലാകും വരെ ബുദ്ധിമുട്ടുണ്ടാവും. അതുവരെ ആ ഷോൾ എടുത്ത് പുതച്ചോ. മനു അവളെ നെഞ്ചോട് ചേർത്ത് ഇരുത്തിയിട്ട് പറഞ്ഞു. എടുത്തു വെക്കാം ഉണ്ണിയേട്ടാ, എന്നിട്ട് തണുക്കുമ്പോൾ പുതച്ചോളാം. അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി ചാഞ്ഞു കിടന്ന് മീനു പറഞ്ഞു. ഇതെന്തിനാ ഉണ്ണിയേട്ടാ ഈ കവറൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്നത്? മനുവിന്റെ കയ്യിലിരിക്കുന്ന കവർ നോക്കി മീനു ചോദിച്ചു. ചിലപ്പോൾ എന്റെ പൊടി പണി തന്നാലോ? അവളെ ഒന്നുകൂടെ അമർത്തിപ്പിടിച്ച് ആ തലയിൽ മുഖം ചേർത്ത് മനു പറഞ്ഞു. ഞാൻ പണി തരേ. എന്ത് പണി? മീനു അന്തം വിട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അതോ അതെന്റെ പൊടിപ്പൊടി മാളി വെച്ചാലോ? മനു അത് പറഞ്ഞു നിർത്തിയതും നീട്ടി ഒരു ഹോൺ മുഴക്കി ബസ് സ്റ്റാർട്ട് ചെയ്തു. ഇതിനു മുമ്പ് ഉണ്ണിയേട്ടന്റെ പൊടി ദൂരയാത്ര പോയിട്ടുണ്ടോ? മനു അവളുടെ ചെവി പതിയെ ചോദിച്ചു. ഇല്ല ഉണ്ണിയേട്ടാ, ഞാൻ എവിടെയും പോയിട്ടില്ല. നമ്മുടെ അവിടെയുള്ള ടൗണിൽ പോലും ഒന്നോ രണ്ടോ വട്ടം പോയിട്ടേ ഉള്ളൂ. പിന്നെ അന്ന് ഡ്രസ്സ് എടുക്കാൻ തിരുവനന്തപുരം പോയില്ലേ, അത് മാത്രമേ പോയിട്ടുള്ളൂ. അന്ന് എന്റെ പൊടി ഒമിറ്റ് ചെയ്തില്ലേ, അതുപോലെ ആയാലോ, അതുകൊണ്ടാണ് കവർ എടുത്ത് വെച്ചത്. മനു അവളിലേക്ക് ചേർന്നിരുന്ന് കയ്യിൽ എടുത്തു വെച്ചിരുന്ന ഷോൾ കൊണ്ട് അവളെ മൂടി ചേർത്തിരുത്തി. എന്നാലും അവർക്ക് ഇവിടെ തന്നെ താമസിച്ചാ പോരായിരുന്നു അമ്മേ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ ലക്ഷ്മി ഭഗീരഥയമ്മയോടായി പറഞ്ഞു. വേണ്ട ലക്ഷ്മി, എന്താണോ അവന്റെ ഇഷ്ടവും തീരുമാനവും എല്ലാം അതുപോലെ തന്നെ നടക്കട്ടെ. ഇപ്പോഴും നീ ഉൾപ്പെടെ ഒരു ബന്ധുക്കളും അവനെ കാണണമെന്നോ കൂടെ നിർത്തണമെന്നോ ആഗ്രഹിച്ചല്ലല്ലോ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്. നിങ്ങളുടെ കാര്യം നടത്താൻ വേണ്ടിയല്ലേ? അവൻ നല്ലൊരു മനുഷ്യനും ബുദ്ധിയുള്ളവനും ആയതുകൊണ്ടാണ് ഈ തറവാട്ടിൽ പോലും വരാതെ മാറി നിൽക്കുന്നത്. പിന്നെ വരാമെന്ന് പറഞ്ഞതും വിളക്ക് വെക്കാൻ അവന്റെ പെണ്ണിനെ അനുവദിക്കുന്നതൊക്കെ അവന് മനസാക്ഷി എന്നുള്ളത് കൊണ്ടും. അത് ഈ തറവാട്ടിൽ ഓരോരുത്തരും ഓർക്കണം. ഭഗീരഥയമ്മ കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകുവോളം പിന്നെ ചിത്രയോ ലക്ഷ്മിയോ ഒന്നും മിണ്ടിയില്ല. മിണ്ടാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് ഇരുവർക്കും അറിയാമായിരുന്നു. നീ അമ്മയോട് അങ്ങനെയൊന്നും ചോദിക്കേണ്ടിയിരുന്നില്ല ലക്ഷ്മി. എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഒരുപാട് സ്നേഹിക്കുന്ന മകന്റെ മകനാണ് മനു. ആ മോൻ ഒരു ദിവസമെങ്കിലും കൂടെ വന്ന് നിൽക്കണമെന്ന് അമ്മ ആഗ്രഹിക്കാതിരിക്കുമോ? പക്ഷെ മനു വരില്ലെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അമ്മ അത് അംഗീകരിച്ചത്. ചിത്ര ആലോചനയോടെ പറഞ്ഞു. ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്, തെറ്റുപറ്റിയത് എനിക്കാണ്. പോട്ടെ, ഇനിയിപ്പൊ ചോദിച്ചു പോയില്ലേ? ലക്ഷ്മി വല്ലായ്മയോടെ പറഞ്ഞു. എന്തായാലും ഇന്ന് വൈകിട്ട് പിള്ളേര് വരും. താമസവും ഫുഡും ഒക്കെ ബിനോയ് ചേട്ടനാണ് ഏർപ്പാട് ചെയ്തത്. ഒരു മാസത്തേക്കാണ് വീടെടുത്തിരിക്കുന്നത്. അതുവരെ ഇവിടെ കാണുമായിരിക്കും. ഇടയ്ക്കൊക്കെ നമുക്ക് പോയി കാണണം അവരെ. ലക്ഷ്മി ചിത്രയോട് പറയവേ പോകാമെന്ന പോലെ അവരും തലയാട്ടി സമ്മതിച്ചു. എല്ലാവരും മനുവിനെയും മീനുവിനെയും ചോദിച്ചു. ഇന്നൊരു ദിവസം കഴിഞ്ഞ് പോകാമായിരുന്നു രമേശ് ചേട്ടാ അവർക്ക്. ആദിത്യന്റെ വീട്ടിലെ ഫംഗ്ഷൻ പോയി വന്നിട്ട് എല്ലാവരുമായി സംസാരിച്ചിരിക്കവേ വിനീത പറഞ്ഞു. നാളെ ആരംഭിക്കുന്ന ഉത്സവത്തിന് കൊടിയേറ്റ സമയത്ത് വിളക്ക് തെളിയിക്കാൻ മറ്റന്നാൾ പോയാൽ മതിയല്ലോ അല്ലേ? അയാൾ ദേഷ്യത്തിൽ അവരെ ഒന്ന് നോക്കി.
മനു ഇത്രയും വലിയ തറവാട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര അതിശയമായിപ്പോയി. ബിസിനസ് സ്ഥാപനങ്ങളുടെ പേരൊക്കെ ഇവിടെ ഉള്ളവർക്ക് പോലും അറിയാം. വിജിത അത്ഭുതത്തോടെ പറഞ്ഞു. ആ, പറഞ്ഞിട്ട് എന്തിനാ ചേച്ചി, ഒന്നിനും നമുക്ക് യോഗമില്ലെന്നേ. വീണ ഇങ്ങനെ മാറാതെ ഇരുന്നുവെങ്കിൽ. വിനീതേ, അവൾ പറഞ്ഞു തീരും മുമ്പ് അലറിക്കൊണ്ട് രമേശൻ ചാടി എഴുന്നേറ്റു. നിന്നോട് പല തവണയായിട്ട് ഞാൻ പറയുന്നു, മനുവിന്റെ ഒരു കാര്യവും വീണയുമായി നീ കൂട്ടിക്കുഴയ്ക്കരുതെന്ന്. നിനക്ക് നിന്റെ മോൾക്കും അവൻ മുമ്പ് യോഗ്യനായിരുന്നില്ല. ഇപ്പൊ നല്ലൊരു യോഗ്യനെ നിന്റെ മോള് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. കുടുംബവും കൂടും വിറ്റ് ആ യോഗ്യനും അവന്റെ വീട്ടുകാരും ആവശ്യപ്പെട്ടത് കൊടുത്ത് ഇനി ആ മോളുടെ പേരും ചേർത്ത് മനുവിനെ പറയരുത്. അയാളുടെ അലറിച്ച കേട്ട് സ്നേഹയ്ക്കും മാളുവിനും ബന്ധുവായ ഒന്ന് രണ്ട് പെൺകുട്ടികളുമായിട്ട് ഒക്കെ സംസാരിച്ചിരുന്ന ദൈവം ഓടി വന്നു. അമ്മയ്ക്കിത് എന്തിന്റെ കേടാണ്? മനുവേട്ടനെ വേണ്ടാന്ന് വെച്ചത് ചേച്ചിയാണ്. അതിന് അമ്മയും കൂട്ടുനിന്നു. അന്ന് അമ്മ പറഞ്ഞതെന്താ? എങ്ങനെ നോക്കിയാലും ആദ്യത്തിന്റെ യോഗ്യത നോക്കുമ്പോൾ മനു വട്ടപൂജയാണെന്ന്. അതൊക്കെ ആര് മറന്നാലും ഞാൻ മറക്കൂല. അമ്മയും മറക്കാതിരുന്നാൽ നല്ലത്. വിനീതയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ദേവു പറഞ്ഞു. ഇല്ല മോളെ, നിന്റെ അമ്മ നന്നാവൂല. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു ഇനി ഇങ്ങനെ ഒരു കാര്യം പറയരുതെന്ന്. ആ പെങ്കൊച്ചിതൊക്കെ കേട്ടാൽ അതിന് എന്തോരം വിഷമം തോന്നും. ഇതൊക്കെ പറഞ്ഞ് ഇനി മനുവിന്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കാനാണോ ഇവളുടെ ശ്രമമെന്നും എനിക്ക് നല്ല സംശയമുണ്ട്. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. രമേശ, അവൾ അറിയാതെ പറഞ്ഞതാണ്. മനുവിനെ നഷ്ടമായി കഴിഞ്ഞാണ് അവന്റെ മൂല്യം ഇവരമ്മയും മോളും തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്ക് തിരികെ വരാത്തവണ്ണം മനു അകന്നുപോയി. അതിന്റെ കൊതിക്കെറിവാണ് വിനീതയ്ക്ക്. നീ അത് കാര്യാക്കണ്ട. വിജിത രമേശിനെ സമാധാനിപ്പിച്ചു. എനിക്ക് വേറെ ഒന്നുമല്ല ചേച്ചി, ആ പെൺകുട്ടി ഇതൊക്കെ കേട്ടാൽ അത് മനസ്സിൽ വെച്ച് മനുവിനോട് അകൽച്ച കാണിക്കുകയോ വഴക്കിടുകയോ ചെയ്താലോ? അവന്റെ ജീവിത സന്തോഷം പോയില്ലേ? പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൻ ആ കുട്ടിയല്ലാതെ വേറെ ആരുമില്ല. അതും കൂടെ ഇവൾ കാരണം നഷ്ടപ്പെടുമോ എന്നാണ് എനിക്ക്. അയാൾ വേദനയോടെ പറഞ്ഞു. അച്ഛാ, അച്ഛൻ എന്താ കരുതിയത്? എന്റെ മീനുവിന് മനുവേട്ടനും ചേച്ചിയും തമ്മിലുണ്ടായിരുന്ന റിലേഷൻ അറിയില്ല എന്നാണോ? അവൾക്ക് അവരുടെ ഇടയിൽ സംഭവിച്ചതൊക്കെ തുടക്കം മുതൽ ഒടുക്കം വരെ അറിയാം. എല്ലാ കാര്യങ്ങളും ഞാൻ അപ്പപ്പോ പറഞ്ഞിട്ടുണ്ട്. അതും കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ അവരുടെ കല്യാണം നടന്നത്. അതുകൊണ്ട് എന്റെ മീനു അറിഞ്ഞ് മനുവേട്ടനുമായി പ്രശ്നമാകുമെന്ന് അച്ഛൻ പേടിക്കണ്ട. എന്നാൽ ഇത് വല്ലതും കേട്ട് യോഗ്യനായ ആദിത്യൻ പ്രശ്നം ഉണ്ടാക്കാതെ ഇരുന്നാൽ നന്ന്. പുഞ്ചിരിയോടെ ദേവു പറയുന്നത് കേൾക്കെ അയാൾ ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. ദേവു, മോൾ ഇങ്ങനെയൊന്നും പറയരുത്. എത്ര കൊള്ളരുതാത്തവളായാലും വീണ നിന്റെ കൂടപ്പിറപ്പാണ്. അത് മറന്നുകൊണ്ട് മക്കൾ അവളോടും ആദിയോടും പെരുമാറരുത് കേട്ടോ. വിജിത ദേവുവിനെ ഉപദേശിച്ചു. അവർ പറഞ്ഞത് മനസ്സിലായതുപോലെ അവളൊന്ന് മൂളി. അന്ന് രാത്രി അത്താഴം കഴിഞ്ഞ് കിടക്കുമ്പോൾ വന്നുപെട്ട കടങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും വീട്ടാം, വീണ നന്നായി ജീവിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു ഏതൊരു പിതാവിനെയും പോലെ രമേശന്റെ ഉള്ളിലുണ്ടായിരുന്നത്.